അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് ഒരു വെള്ളിയാഴ്ച കൂടി നമുക്ക് ലഭിച്ചു, അൽഹംദുലില്ലാ. ദിവസേന നമ്മൾ പത്രങ്ങളെടുത്താൽ അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ ഫോണിൽ തന്നെ ഓരോ ദിവസവും പല പല സൂപ്പർ മാർക്കറ്റുകളുടെ പരസ്യങ്ങളല്ലേ, വെള്ളിയാഴ്ചത്തെ ഓഫർ, വ്യാഴാഴ്ചത്തെ ഓഫർ, ചൊവ്വാഴ്ചത്തെ ഓഫർ, ഇങ്ങനെ ഓരോ ഓഫറുകൾ കാണും അല്ലേ. സാധനം വാങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തായാലും അത് നോക്കും, എവിടെയാണ് കൂടുതൽ വിലക്കുറവിൽ കൂടുതൽ സാധനങ്ങൾ കിട്ടുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കും അല്ലേ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോ ദിവസവും എത്രമാത്രം ഓഫറുകളാണ് നിശ്ചയിച്ച് തന്നിട്ടുള്ളത് അല്ലേ. അതിൽ ഏറ്റവും കൂടുതൽ ഓഫറുള്ള ഒരു ആഴ്ചയിലൊരു ദിവസമാണ് വെള്ളിയാഴ്ച. സുബ്ഹാനല്ലാഹ്, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും കിട്ടുന്ന പ്രതിഫലത്തിന് കണക്കില്ലാത്ത അത്ര പ്രതിഫലം ഉണ്ടെന്നാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ സാധാരണഗതിയിൽ നമുക്കതിന് ആ പത്ത് അല്ലെ പത്ത് സ്വലാത്ത് നമുക്ക് വേണ്ടി ചൊല്ലുന്ന മലക്കുകളുടെ സ്വലാത്ത് ഉണ്ടാകും, പിന്നെ മലക്കളെ പ്രാർത്ഥന ഉണ്ടാകും. അപ്പോൾ വെള്ളിയാഴ്ചയും കൂടി ആവുമ്പോൾ അതിനെന്തായാലും ഒരു ശ്രേഷ്ഠത തന്നെയാണ് ദിവസങ്ങളിൽ. പിന്നെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് റമദാൻ മാസത്തിലെ ഒരു ദിവസം പോലെയാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മൾ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക, അതുപോലെ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക, സദഖ വളരെ ശ്രേഷ്ഠമായ ഒരു ദിവസമാണ്. അപ്പം പിന്നെ പ്രാർത്ഥനക്ക് അല്ലെ ഒരു സ്വീകാര്യമായ ഒരു സമയമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. നമുക്ക് നമ്മളെ അമലുകൾ എത്ര ചെറുതാണെങ്കിലും നമ്മളെ മനസ്സിൽ ആ ഉദ്ദേശം നിയ്യത്ത് കൊണ്ട് അല്ലെ എത്ര ചെറിയ അമലുകളാണെങ്കിലും നമുക്കത് നല്ല നിയ്യത്തോടു കൂടി ചെയ്യുമ്പോൾ വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉം അതേസമയം നമ്മളൊരു ചെറിയ അശ്രദ്ധ കൊണ്ട് തന്നെ നമുക്ക് വലിയ അമലുകൾ പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും വരാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമുക്ക് നൽകുന്ന ഓഫർ അല്ലെ, വെള്ളിയാഴ്ച നേരത്തെ ഉം എഴുന്നേറ്റ് സുന്നത്തായ രൂപത്തിൽ കുളിച്ച് വൃത്തിയായി അല്ലെ വളരെ നേരത്തെ വുളുവെല്ലാം ചെയ്ത് പള്ളിയിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ എത്തി അല്ലെ ഇമാമ് മിമ്പർ കയറുന്ന മുന്നേ അവിടെ എത്തി വലത് ഭാഗത്ത് അവിടെ ഇരുന്ന് നമ്മൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താ? രാത്രി മുഴുവനും നമസ്കരിക്കുന്ന അല്ലെ പകൽ മുഴുവനും നോമ്പനുഷ്ഠിച്ച പ്രതിഫലം, അവന്റെ പാപങ്ങൾ പൊറുക്കും, ദർജകൾ ഉയർത്തും, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഓഫറുകൾ തന്നിട്ടുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പൊ ഈ ഓഫർ നമ്മൾ ആരും കാണാതെ പോകരുത്, വേണ്ടാന്ന് വെക്കരുത് ഇൻഷാ അല്ലാഹ്.